പ്രിയമുള്ളവരെ, പുതിയ ഒരു ആരാധനാ വത്സരത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ആരാധനാ പുതുവത്സര ദിനമാണ് ഇന്ന് ഡിസംബർ 1-ാം തീയതി ഞായറാഴ്ച. നമ്മളുടെ ആരാധനാ വത്സര ക്രമീകരണമനുസരിച്ച് ആദ്യത്തെ ആരാധനാ വത്സര കാലഘട്ടം 4 ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന മംഗളവാർത്തക്കാലമാണ്, സുവാറ കാലം. സുവാറ, സവർസ എന്നൊക്കെ പറഞ്ഞാൽ മംഗളവാർത്ത, സുവിശേഷം എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ നമ്മൾ ശ്രവിക്കുന്നുണ്ട്, സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കുവാൻ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവം നൽകുന്ന ദൈവികമായ ആ സന്ദേശങ്ങളാണ് ഈ സദ്വാർത്തകൾ. ഈ സദ്വാർത്തകൾ ശ്രവിച്ച് ദൈവികമായ ചൈതന്യം സ്വീകരിക്കുവാനും ആ വാർത്തയോട് പ്രതികരിക്കുവാനും നമ്മോട് ആഹ്വാനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. ലത്തീൻ ക്രമമനുസരിച്ച് ആഗമനകാലം, അഡ്വൻറ്റ് എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ആരാധനാ വത്സര ചൈതന്യമനുസരിച്ച് മംഗളവാർത്തക്കാലം എന്ന് വിളിക്കാൻ കാരണം ഓരോ ഞായറാഴ്ചയും ദൈവികമായ ദൂത്, ദൈവിക സന്ദേശം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ മാലാഖമാർ ദൈവികമായ സന്ദേശം അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സുവിശേഷങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടം മുഴുവനും ഒരു സന്തോഷത്തിൻ്റെ കാലഘട്ടമാണ്. ഏറ്റവും വലിയ സന്തോഷമായ ലോകത്തിന് രക്ഷ പ്രദാനം ചെയ്യുവാൻ എഴുന്നള്ളി വരുന്ന ഈശോയുടെ ജനന തിരുനാളിന് ഒരുങ്ങുന്ന ആ കാലഘട്ടമാണ്. അതുകൊണ്ട് 25 ദിവസം, 25 നോമ്പ് ആചരിക്കുമ്പോഴും ഒരു സന്തോഷത്തിൻ്റെ നോമ്പ് കാലമാണ് ഈ 25 നോമ്പ്. അതുകൊണ്ട് ഈ കാലഘട്ടം നിറഞ്ഞ ദൈവിക സുവിശേഷ വചന ശ്രവണത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മളുടെ ആരാധനാ വത്സര കലണ്ടറിലെ രണ്ട് വായനാ രീതികൾ, വായനകളുണ്ട്. അതിൽ പുരാതന വായനാക്രമമാണ് ഈ വർഷം മുഴുവനും ഉള്ളത്. നീണ്ട സുവിശേഷ വായനകളാണ് ഇതിലുള്ളത്. സുവിശേഷ പ്രഘോഷണമെന്നാണ് പറയുന്നത്. ഹറസുസാദ് ലൂക്ക, ലൂക്കായുടെ പ്രഘോഷണം. അപ്പോൾ ഈ വചനം, ദൈവിക വചനം സഭയിൽ ആഘോഷമായി വായിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രഘോഷണം. അതുകൊണ്ടാണ് നീണ്ട വായനകൾ നമുക്ക് ഉണ്ടായിരുന്നത്. ദൈവവചനം തുറന്നു വെച്ച് അതിന് സമൃദ്ധമായി അതിൽ നിന്ന് വായിക്കുകയും ആ വചനം വചനമായി തന്നെ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ക്രമീകരണമാണിത്.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ ലൂക്കാ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ ശാസ്ത്രീയമായ യവന സാഹിത്യ ശൈലിയിൽ ഒരു ആമുഖമെല്ലാം നൽകി ശാസ്ത്രീയമായി ഞാൻ അവതരിപ്പിക്കുന്നു എന്നാണ് വിശദീകരിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആരംഭിക്കുന്നത് ഒരു ദേവാലയത്തിൽ നടക്കുന്ന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ്. സുവിശേഷം അവസാനിക്കുന്നതും 24:53 ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതായിട്ടാണ്. അങ്ങനെ ദേവാലയ കേന്ദ്രീകൃതമായ ഒരു സുവിശേഷമാണ് വാസ്തവത്തിൽ ലൂക്കായുടെ സുവിശേഷം. വിശുദ്ധ ലൂക്കായുടെ അടയാളം ചിറകുകളുള്ള ഒരു കാളയാണ്. കാളയെ ദേവാലയത്തിൽ ബലിയർപ്പിച്ചിരുന്നു. അത് ഈശോയുടെ ആ ബലിയർപ്പിക്കുന്ന കർത്താവ്, ബലിവസ്തുവായി തീരുന്ന കർത്താവ്, സാക്രിഫിഷ്യൽ കർത്താവ് തന്നെ തന്നെ ബലിയായി അർപ്പിക്കുന്നു, അതെല്ലാം സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ആദ്യത്തെ പ്രതിപാദനം ചരിത്രപരമായ ഒരു പ്രതിപാദനമാണ്. യഹൂദ ഹെബ്രായ സങ്കല്പമനുസരിച്ച്, വിശ്വാസമനുസരിച്ച് ചരിത്രം എന്ന് പറയുന്നത് ലോകത്തിൽ ആകസ്മികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ചരിത്രത്തിന് ഒരു വിധാതാവുണ്ട്. ദൈവം നയിക്കുന്ന ഒന്നാണ് ചരിത്രം. അപ്പം അതനുസരിച്ചുള്ള ഒരു ചരിത്ര രചനയാണ് വാസ്തവത്തിൽ ഈ സുവിശേഷ രചനയ്ക്കുള്ളിൽ ലൂക്ക സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹേറോദേസ് യൂദയാ രാജാവായിരുന്ന കാലത്ത് അബിയാഗണത്തിലെ സക്കറിയ എന്ന പുരോഹിതനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് 5-ാം വാക്യത്തിൽ ആരംഭിക്കുന്നത്. ഹേറോദേസ് നമുക്കറിയാം, അദ്ദേഹം യൂദാ രാജാവായി വളരെയേറെ വർഷങ്ങൾ BC 40 മുതൽ AD 3 വരെയുള്ള 4 വരെയുള്ള കാലഘട്ടം അദ്ദേഹം നീണ്ട കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു രാജാവാണ്. ജെറുസലേം ദേവാലയത്തിൻ്റെ പുനരുത്ഥാന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. അതോടൊപ്പം തന്നെ അനേക ക്ഷേത്രങ്ങളും പണിതിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ ഈ കർത്താവിൻ്റെ സുവിശേഷത്തെ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടിയാണ് വിശുദ്ധ ലൂക്ക ഈ ഹെറോദസിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. പിന്നീട് വിവരിക്കുന്നത് നമുക്ക് സുപരിചിതമായ സഖറിയായുടെ ആ ദൈവദർശനമാണ്. സഖറിയ ദൈവത്തിൻ്റെ പുരോഹിതൻ, അബിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പുരോഹിതനാണ്. ഈ പുരോഹിത ഗണത്തിൽ ഈ സഖറിയായുടെ ഭാര്യയായ എലീശുവ, അവൾ അഹറോൻ്റെ വംശത്തിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരു പുരോഹിത ഗണത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. 6-ാം വാക്യം, അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അപ്പോൾ ദൈവ കൽപ്പനകളനുസരിച്ച് വിശ്വസ്തമായി ജീവിച്ചിരുന്ന, കുറ്റമറ്റ രീതിയിൽ ജീവിച്ചിരുന്ന വ്യക്തികൾ. പക്ഷേ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. മക്കൾ ദൈവത്തിൻ്റെ വരദാനങ്ങളും അനുഗ്രഹവുമായി കരുതിയിരുന്ന ഒരു സംസ്കാരമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ അതോർത്ത് അവർ ഭഗ്നാശരായില്ല. പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞിരുന്ന വ്യക്തികളാണ്.
അതുകൊണ്ട് അദ്ദേഹം തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് ലൂക്ക വിവരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഉള്ള ആ വിവരണങ്ങൾ ഒരു ഡിപ്റ്റിക്സ് പോലെയാണ്. അതായത് ഡിപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇരട്ട ഫലകങ്ങൾ. കുർബാനയിൽ ഡിപ്റ്റിക്സ് ഉണ്ടല്ലോ, ജീവിക്കുന്നവരെയും മരിച്ചവരെയും അനുസ്മരിക്കുന്ന വിവരണങ്ങളടങ്ങിയ പുസ്തകമാണ് ഡിപ്റ്റിക്സ്. അതിൽ ഒരേ തരത്തിലുള്ള അവതരണങ്ങൾ, ഒരു അറിയിപ്പ് ജനനം, വീണ്ടും അറിയിപ്പ്, വീണ്ടും ജനനം. അപ്പോൾ യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, യോഹന്നാൻ്റെ ജനനം, ഈശോയുടെ ജനനം, അങ്ങനെ ഒരു ഡിപ്റ്റിക് രീതിയിലാണ്. അതും ലൂക്കായുടെ സുവിശേഷത്തിൽ അദ്ദേഹം 3-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം ക്രമമായി ഞാൻ നിനക്ക് എഴുതുന്നത് ഉചിതമാണെന്ന് തോന്നി. അപ്പോൾ ക്രമമായ ഒരു ശാസ്ത്രീയമായ ചരിത്ര രചന ശൈലി അവലംബിച്ചുകൊണ്ട് ലൂക്ക അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഈ സഖറിയ പുരോഹിതൻ ദൈവസന്നിധിയിൽ പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ ദേവാലയത്തിൽ പ്രവേശിച്ച് ധൂപമർപ്പിക്കുവാൻ സഖറിയായ്ക്ക് കുറി വീണു. 9-ാം വാക്യത്തിൽ. ഇത് ദേവാലയത്തിൽ ധാരാളം പുരോഹിതർ, ഏതാണ്ട് 20,000-ത്തോളം പുരോഹിതന്മാരുണ്ട്. അവരിൽ ഈ വിശുദ്ധ സ്ഥലത്ത് പ്രത്യേകിച്ച് സായാഹ്ന വേളയിലുള്ള ആ ബലിയോടനുബന്ധിച്ച് ധൂപമർപ്പിക്കുക, അത് സ്വർണ്ണ കലശത്തിലുള്ള ധൂപം ആ ബലിവേദിയോട് അനുബന്ധിച്ച് അർപ്പിക്കുക എന്നുള്ളത് അസുലഭമായൊരു ഭാഗ്യമാണ്. ഒരു പുരുഷായുസിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമാണ് ലഭിക്കുക. അങ്ങനെ സഖറിയയ്ക്ക് വലിയ ഒരു നറുക്ക് വീണതുപോലെ, ഭാഗ്യം വീണതുപോലെയാണ്. ധൂപാർപ്പണ സമയം സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ പതിവ് പോലെയുള്ള വെറും ഒരു ധൂപാർപ്പണമല്ല, അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുകയാണ്. വാസ്തവത്തിൽ സക്കറിയ രണ്ട് ധൂപം അർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കത്തി ഞെരിഞ്ഞമരുന്ന ഒരു നെരിപ്പോട്, തൻ്റെ ജീവിതത്തിൻ്റെ വലിയ ദുഃഖം, അനപത്യ ദുഃഖം, മക്കളില്ലാത്തതിൻ്റെ ആ ദുഃഖം. അതോടൊപ്പം തന്നെ തൻ്റെ സമൂഹത്തിന് വേണ്ടി ദൈവത്തിനർപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ആ പുറമേയുള്ള ആ ധൂപം, തൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളുടെയും രോദനങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒരു ധൂപം ഉള്ളിലും, ആ ഒരു നെരിപ്പോടുള്ളിലും പുറമെ ഈ സഭയുടെ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിൻ്റെ ഔദ്യോഗിക ശുശ്രൂഷയുടെ ധൂപവും. അവനോട് ദൂതൻ പറയുകയാണ് 13-ാം വാക്യത്തിൽ, നീ ഭയപ്പെടേണ്ട. ഈ ഭയം ദൈവികമായ ഒരു സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ട്രമൻഡസ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഭയം ജനിപ്പിക്കുന്നവനാണ്, ഭീതിജനകമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അവർ മാലാഖയെ കണ്ടപ്പോൾ അദ്ദേഹം ഭയപ്പെടുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അനേക നാളുകളായി പ്രാർത്ഥിച്ചിരുന്ന ഒരു യാഥാർത്ഥ്യം അത് സാധിച്ചിരിക്കുന്നു. നിൻ്റെ ഭാര്യ എലീശുവായിൽ നിനക്കൊരു പുത്രൻ ജനിക്കും, അവന് നീ യോഹന്നാൻ, ദൈവം കൃപ നൽകിയിരിക്കുന്നു എന്നുള്ളതാണല്ലോ ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ കൃത്യമായി പറയുകയാണ്, യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും, അനേകം പേർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. ഇതാണ് സദ്വാർത്ത, സുവാറ. ഇപ്പോൾ യോഹന്നാൻ്റെ ജനനം വലിയ സന്തോഷം, നിനക്ക് മാത്രമല്ല അനേകം പേർക്ക് സന്തോഷം ലഭിക്കും. മാത്രമല്ല യോഹന്നാൻ കർത്താവിനെ സമർപ്പിച്ചൊരു വ്യക്തിയായിരിക്കും. ദൈവസന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. ഈശോ തന്നെ പറയുന്നുണ്ട്, ആ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ ഏറ്റവും വലിയവനാണെന്ന്. 15-ാം വാക്യം, അവൻ വീഞ്ഞോ ലഹരിപാനീയങ്ങളോ കുടിക്കുകയില്ല, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. മാതാവിൻ്റെ അഭിവാദനത്തിൽ ശിശു ഉദരത്തിൽ കുതിച്ച് ചാടി എന്ന് നമുക്കറിയാമല്ലോ, തുടർന്ന് വായിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കളിൽ അനേകം പേരെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്ത നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടി അവൻ കർത്താവിന് മുമ്പേ പോകും. അപ്പോൾ കർത്താവിന് വഴിയൊരുക്കുന്ന ഒരു വലിയ പ്രവാചകൻ ഏലിയായുടെ ശക്തിയോടും ചൈതന്യത്തോടും കൂടി ഏതാണ്ട് 400 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു പ്രവാചകനുണ്ടാകുക, മലാക്കിക്ക് ശേഷം ഒരു വലിയ പ്രവാചകൻ ഉദിക്കുകയാണ്. ഈ വലിയ വാർത്ത യഥാർത്ഥത്തിലുള്ള ഒരു സദ്വാർത്തയാണ്. പക്ഷേ ഈ വാർത്ത കേട്ടിട്ട് അദ്ദേഹത്തിന് വിശ്വസിക്കാനാകുന്നില്ല. ഇത്ര പെട്ടെന്ന് ഇത്ര അസാധ്യമായ ഒരു യാഥാർത്ഥ്യം എങ്ങനെ സംഭവിക്കും? അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണ്, ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൈവത്തിൻ്റെ വെളിപാടുകൾ, ദൈവത്തിൻ്റെ രക്ഷയുടെ സദ്വാർത്തകൾ, ദൂതുകൾ അത് ലഭിക്കുമ്പോൾ അവിശ്വസനീയമായി മാറുകയാണ്, വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു ശിക്ഷയും കൂടിയുണ്ട്. അതെന്താണ്? നിന്നോട് സന്തോഷകരമായ വാർത്ത അറിയിക്കുവാൻ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു, പക്ഷെ നീ ഇത് വിശ്വസിക്കായികയാൽ യഥാകാലം പൂർത്തിയാകേണ്ട ഈ വചനം പൂർത്തിയാകുന്നത് വരെ നീ മൂകനായിരിക്കും. 20-ാം വാക്യം. ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ സ്വരം എന്ന് പറയുന്ന ആ യോഹന്നാൻ്റെ പിതാവ് യോഹന്നാൻ ജനിക്കുന്നത് വരെയുള്ള ആ കാലഘട്ടം മുഴുവനും മൂകനായിരിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയുടെ ഒരു വാൽമീകത്തിലേക്ക് കയറുവാൻ ദൈവം ക്ഷണിക്കുകയാണ്. ദൈവം ചെറിയൊരു ശിക്ഷ തന്നെ കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ അത്ഭുതമാണ്. അപ്പോൾ അങ്ങനെയാണ് തുടർന്ന് കാണുന്നത്. അവർ ദേവാലയത്തിലെ ശുശ്രൂഷ സംഭവിക്കുമ്പോൾ ജനങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ദേവാലയത്തിൽ ഈ ധൂപം ഉയരുന്നത് പുറത്ത് നിൽക്കുന്നവർക്ക് കാണാം. അപ്പോഴാണ് ശരിക്കും ധൂപാർപ്പണമായി എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ അദ്ദേഹം പുറത്ത് വരുന്നില്ല. പുറത്ത് വന്ന് ജനങ്ങളെ ആശീർവദിക്കുന്ന കർമ്മമുണ്ട്. അപ്പോൾ താമസിച്ച് പുറത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. ദൈവദർശനമുണ്ടായി. അപ്പോൾ ആ ദൈവികമായ ഒരു ദർശനം, ഏശയ്യായുടെ ആ ദൈവിക ദർശന വിവരണം 6-ാം അധ്യായത്തിലെ പോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു ദർശനമുണ്ടായി. ദൈവത്തിൻ്റെ ഒരു സ്പർശനം ലഭിച്ചു. ദൈവത്തിൻ്റെ ഒരു ശിക്ഷ തന്നെ, ഒരു അടയാളം അദ്ദേഹത്തിന് ലഭിച്ചു. അതിനുശേഷം ആംഗ്യം കൊണ്ട് സംസാരിക്കുന്ന അദ്ദേഹം ഭവനത്തിലേക്ക് പോയി, ആ വീട്ടിലേക്ക് പോയി താമസിക്കാതെ ഏലീശ്വ ഗർഭവതിയായി. അവൾ 25-ാം വാക്യം, 5 മാസം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ കഴിഞ്ഞുകൂടി. അവൾ പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് ഇത് ചെയ്തു തന്നിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ അത്ഭുതം അവിടെ പ്രവർത്തിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവികമായ ഇങ്ങനെയുള്ള അത്ഭുതങ്ങളിലൂടെയുള്ള ജനനം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ സാറ നമുക്കറിയാം വന്ധ്യയായിരുന്നു. റബേക്ക, റാഹേൽ, ഹന്ന, സാംസന്റെ അമ്മ, ഇവരെല്ലാം ദൈവാനുഗ്രഹത്താൽ മക്കളെ ലഭിച്ചവരാണ്. അവരുടെ ഗണത്തിലേക്ക് ഏലീശ്വായും പ്രവേശിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ അത്ഭുതകരമായ ആ ദൂത് ലഭിച്ച് സന്തോഷത്തിൽ നിറയാനായി ഒരുങ്ങുന്ന ഒരു കാലഘട്ടം അവർക്ക് ദൈവം സമ്മാനിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആ ദൂത്, ആ സുവാറ, അത് ഈ സഖറിയായ്ക്ക് ലഭിച്ചതിനെ നമ്മൾ ഈ ഞായറാഴ്ച അനുസ്മരിക്കുകയാണ്. ദൈവം എപ്പോഴും നല്ല വാർത്തകൾ നൽകുന്നവനാണ്. നല്ല വാർത്തകൾ മാത്രമല്ല, നല്ല ആ വാർത്തകളുടെ ഫലങ്ങളും നൽകുന്നവനാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന, ഇന്നത്തെ എല്ലാ വായനയും അതാണ് സൂചിപ്പിക്കുന്നത്. അബ്രാഹത്തിൻ്റെ അദ്ദേഹത്തോട് ഉടമ്പടി ചെയ്യുകയാണ്. ഉൽപ്പത്തി 17 അതിൽ ഉടമ്പടി ചെയ്യുകയാണ്. നീയും നിൻ്റെ മക്കളും എല്ലാവരും മകനും പരിച്ഛേദനം ചെയ്യണം. ഞാൻ ശക്തനായ ദൈവമാണ്, എൻ്റെ മുമ്പിൽ കുറ്റമറ്റവനായി വ്യാപരിക്കുക. ഒന്നാം വാക്യം 17:1. ഈ സക്കറിയ കുറ്റമറ്റവനായി വ്യാപരിച്ചതുപോലെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നീയുമായി ഞാനൊരു ഉടമ്പടി സ്ഥാപിക്കും, നീ ജനതകളുടെ പിതാവായി മാറും. സാറായെ 16-ാം വാക്യം, അവളെ ജനതകളുടെ മാതാവാക്കി ഞാൻ മാറ്റും. ഉൽപ്പത്തി 3:20 പറയുന്നുണ്ട്, ഹവ എല്ലാ ജനതകളുടെയും മാതാവാണ്. ഇതുപോലെ ഉള്ള വലിയ അനുഗ്രഹം ദൈവം പ്രദാനം ചെയ്യും. ഉടമ്പടി സ്ഥാപിക്കുന്നു. എൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുമ്പോൾ നൽകുന്ന അനുഗ്രഹമാണ് ഈ ഉടമ്പടി. അങ്ങനെ ഉടമ്പടി ലഭിച്ച ആ അബ്രാഹത്തിന് ദൈവം കൊടുക്കുന്ന വാഗ്ദാനം, നിനക്ക് സാറായിൽ ഒരു പുത്രൻ ജനിക്കും, അങ്ങനെയുള്ള അറിയിപ്പ് അബ്രഹത്തിന് അത് ലഭിക്കുകയാണ്. പക്ഷേ അറിയിപ്പ് ലഭിക്കുമ്പോൾ അദ്ദേഹം 17:17, ഉൽപ്പത്തി 17:17 അബ്രഹാം കമിഴ്ന്നു വീണു ചിരിച്ചു എന്നാണ് പറയുന്നത്. തുടർന്നുള്ള അധ്യായങ്ങളിലൂടെ 18:12 സാറ ഉള്ളിൽ ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതാണ്ട് 5 പ്രാവശ്യം ചിരി എന്ന വാക്ക് ആവർത്തിക്കുന്നുണ്ട് ഈ ഉൽപ്പത്തി പുസ്തകം 17, 18 വാക്യങ്ങളിൽ അധ്യായങ്ങളിൽ. ഈ ചിരി വാസ്തവത്തിൽ അവരുടെ ചിരി ഒരു സൂചനയായിരുന്നു. അവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞ് ഇസഹാക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ചിരി എന്നാണ്. ജീവിതത്തിൻ്റെ സങ്കടങ്ങളിൽ ദൈവം സമ്മാനിക്കുന്ന ചിരി, അതാണ് മംഗളവാർത്ത. അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു മംഗളവാർത്ത, വാർത്തയല്ല, ഒരു യാഥാർത്ഥ്യം തന്നെ നൽകുകയാണ്. രണ്ടാമത്തെ വായനയിലും ദൈവത്തിൻ്റെ വലിയ പരിപാലനമാണ് കാണുന്നത്. ദൈവം രക്ഷിക്കുന്നവനാണ്. ഏശയ്യാ 43:1 മുതൽ 13 വരെ, നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ പേര് ചൊല്ലി വിളിച്ചവൻ, നീ എൻ്റേതാണ്. നദിയിലൂടെ നടന്നാൽ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാൽ നിനക്ക് വെള്ളം അത് നിന്നെ പൊള്ളലേക്കുകയില്ല. ഞാൻ നിൻ്റെ രക്ഷകനാണ്, ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ്. നാലാം വാക്യത്തിൽ പറയുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനും ബഹുമാനനും പ്രിയങ്കരനുമാണ്. അപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തെ കരുതുന്ന, ഓരോ വ്യക്തിയെയും കരുതുന്നത് അങ്ങനെയാണ്. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എൻ്റേതാണ്. അപ്പോൾ നാം അന്യരല്ല, ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലാണ്. ദൈവം നമുക്ക് വേണ്ടി രക്ഷയുടെ പദ്ധതി ഒരുക്കുന്നു. അതുകൊണ്ട് ഞാനാണ് ദൈവം, എൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി ദൈവം നിറവേറ്റുക തന്നെ ചെയ്യുമെന്നുള്ള വലിയ പ്രത്യാശയുടെ വചനങ്ങളാണ് രണ്ടാമത്തെ വായനയിൽ നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ ലേഖനത്തിൽ എഫേസോസ് ലേഖനം 5-ാം അധ്യായം 21 മുതൽ 6 മുതൽ 9 വരെ പ്രത്യേകിച്ച് അവിടെ പറയുന്നത്, പരിശുദ്ധാത്മാവിൽ ആണ് നാം ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. ആത്മാവിൻ്റെ ഫലങ്ങളിൽ വ്യാപരിക്കുവാനുള്ളൊരു ആഹ്വാനമാണ്. ഈ 25 നോമ്പ് കാലത്ത് നമുക്ക് പ്രായോഗികമാക്കുവാൻ പറ്റുന്ന വചനങ്ങളാണ് ഇവിടെ നൽകുന്നത്. റൂഹായുടെ ഫലങ്ങൾ, 9 ഫലങ്ങൾ: സ്നേഹവും ആനന്ദവും സമാധാനവും ക്ഷമയും ദയയും നന്മയും വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവും. ആ ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരായി കൽപ്പനകൾ പാലിച്ച് ജീവിക്കുവാൻ ആത്മാവിൽ നാം ജീവിക്കണം എന്നുള്ള വലിയ സത്യം പറയുകയാണ്. ഈശോയ്ക്കുള്ളവൻ തൻ്റെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹത്തോടും ക്രൂശിച്ചിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ ആ മംഗളവാർത്ത ശ്രവിച്ച് ആ മംഗളവാർത്ത നമ്മൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ നാം എടുക്കേണ്ട ചില ത്യാഗങ്ങൾ, അതാണ് ഈ ആത്മ ക്രൂശീകരണം. ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും, 6:8. ആത്മാവ് വിതയ്ക്കുന്നവൻ നിത്യജീവൻ കൊയ്യും. 6:9 പറയുകയാണ്, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കണം. അങ്ങനെ മടുപ്പ് തോന്നാതെ പ്രാർത്ഥിച്ച തൻ്റെ ശുശ്രൂഷകൾ നിർവഹിച്ച സഖറിയായിക്ക് ദൈവം അനുഗ്രഹം നൽകിയതുപോലെ മടുപ്പ് കൂടാതെ നമ്മുടെ ദൗത്യങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ ദൈവം നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകുകയാണ്. ഈ ഒന്നാം ഞായറാഴ്ച നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം ദൈവത്തിൻ്റെ രക്ഷ ദൈവം മുൻകൈ എടുത്ത് നടത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് ആ ദൈവാനുഗ്രഹം സ്വീകരിക്കുവാൻ ദൈവത്തെ നാം കണ്ടുമുട്ടണം. ദേവാലയത്തിൽ വെച്ചാണ് ദൈവത്തെ കണ്ടുമുട്ടുന്നത് സക്കറിയ. ഇതുപോലെ ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ ദൈവത്തെ കണ്ടുമുട്ടുന്നു. പ്രത്യേകിച്ച് ധൂപാർപ്പണ വേള നമ്മുടെ പൗരസ്ത്യ ആരാധനാക്രമം അനുസരിച്ച് ധൂപം അർപ്പിക്കാതെ, ധൂപമില്ലാതെ ആരാധന പാടില്ലെന്നാണ് ശരിക്കുള്ള നിയമം. കുർബാന അർപ്പിക്കുമ്പോൾ ധൂപം ഉണ്ടായിരിക്കണമെന്നാണ് ശരിക്കും അതിൻ്റെ ആഘോഷമായ ക്രമത്തിൽ മാത്രമല്ല, സാധാരണ ക്രമത്തിലും പൗരസ്ത്യ സഭകളിൽ ധൂപമില്ലാതെ ശുശ്രൂഷ നടത്താറേയില്ല. എന്താണ് ഈ ധൂപം? ധൂപം നമ്മുടെ പ്രാർത്ഥനയുടെ പ്രതീകമാണ്. പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു. ധൂപം ആ ഉയരുന്ന പുകച്ചുരുളുകൾ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളം കൂടിയാണ്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ധൂപം നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകളുടെ, നൊമ്പരങ്ങളുടെ, പ്രാർത്ഥനകളുടെ എല്ലാം ആ വികാരങ്ങളെല്ലാം ഉൾച്ചേർന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ ദൈവം തൻ്റെ അനുഗ്രഹം നമുക്ക് ചൊരിയും. അതുകൊണ്ട് ഈ 25 ദിവസങ്ങൾ വലിയ കാത്തിരിപ്പിൻ്റെ, സന്തോഷത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. 25 നോമ്പ് ആചരണം അതാണ്. ആത്മീയമായി ഒരുങ്ങി ഈ സഖറിയ ഒരു മൂകതയിലേക്ക് പ്രവേശിച്ചതുപോലെ ധ്യാനാത്മകതയിലേക്ക്, പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു അവസരമാണ്. ദൈവവചനം ശ്രവിച്ചു അദ്ദേഹം. ഈ ദൈവവചനം ശ്രവിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ബൈബിൾ മാസ ആചരണമായിട്ട് നമ്മൾ ചെലവഴിക്കുന്നുണ്ട് ഈ അവസരത്തിൽ, ജൂബിലിക്ക് ഒരുക്കമായിട്ട്. അങ്ങനെ വചനം ശ്രവിക്കുവാനും വചനത്തിൽ നമ്മുടെ ജീവിതത്തെ ഉറപ്പിക്കുവാനും ദൈവികമായ സന്ദേശങ്ങൾ, ദൈവിക ദൂത്, സദ്വാർത്തകൾ, ഒരുപാട് ദുർവാർത്തകൾ നിറഞ്ഞ ലോകത്തിൽ സ്വർഗീയമായ വാർത്തകൾ സ്വീകരിച്ച് നമ്മുടെ ജീവിതം തന്നെ ഒരു സദ്വാർത്തയാക്കി മാറ്റുക. യോഹന്നാൻ ഒരു സദ്വാർത്തയായി മാറിയതുപോലെ നമ്മളുടെ ദൈവസന്നിധിയിലും മറ്റുള്ളവർക്കും നമ്മെ തന്നെ ഒരു സദ്വാർത്തയാക്കി മാറ്റുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.